എന്താണ് ഇന്ത്യയുടെ മഹത്വം എന്ന് പറയുന്നത്? ഇന്ത്യ രാജ്യത്തിന് അതിമഹത്തായ ഒരു സാംസ്കാരിക പൈതൃകമുണ്ട്, സാംസ്കാരിക പാരമ്പര്യമുണ്ട്. ലോകത്തുള്ള ഇരുന്നൂറോളം രാജ്യങ്ങൾക്ക് മുന്നിൽ പ്രതിഷ്ഠിക്കാൻ കാരണമാകുന്നത് നാം ഉയർത്തിപ്പിടിച്ച ജനാധിപത്യ മതേതരത്വ സങ്കല്പങ്ങളാണ്. ജനാധിപത്യവും മതേതരത്വവും എന്ന് അസ്തമിക്കുന്നോ അന്ന് ഇന്ത്യ രാജ്യം തകർന്നു പോകും. ഇന്ത്യ എന്ന് പറയുന്നത് നാല് ബൗണ്ടറിക്കുള്ളിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഭൂപ്രദേശം മാത്രമല്ല, കാലാകാലങ്ങളായി നൂറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള, നൂറ്റാണ്ടുകളുടെ ചരിത്രം പറയാനുള്ള വലിയൊരു സംസ്കാരത്തിന്റെ പേരാണ് ഇന്ത്യ എന്ന് പറയുന്നത്. ഈ ഇന്ത്യ രാജ്യത്തിന്റെ മതേതരത്വത്തെ കളങ്കപ്പെടുത്തുന്നതിന് വേണ്ടി, ജനാധിപത്യത്തെ ചോദ്യം ചെയ്യുന്നതിന് വേണ്ടി രാജ്യത്തിന്റെ ഭരണ ചെങ്കോലേന്തുന്നവർ തന്നെ നിരന്തരമായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്ത്യ രാജ്യത്തിന്റെ അതിശക്തമായ ഭരണഘടനയുടെ നിർദ്ദേശക തത്വങ്ങളുണ്ട്. പാർട്ട് ഫോറിൽ വിശദീകരിക്കുന്ന Directive Principles of State Policy D P S പിയിൽ പറയുന്ന ഒരു ആശയം, യൂണിയൻ സിവിൽ കോഡ് നടപ്പിലാക്കണം, ആവശ്യമാണെങ്കിൽ നടപ്പിലാക്കാൻ ശ്രമിക്കണമെന്ന് പറയുന്ന ഭാഗത്തെ ഇന്ത്യ രാജ്യത്തിന്റെ ഭരണഘടന ഉറപ്പു നൽകുന്ന മൗലിക അവകാശങ്ങളെ ലംഘിച്ചുകൊണ്ട് അതിവിടെ നടപ്പിലാക്കാനും കൊണ്ടുവരാനും രാജ്യം ഭരിക്കുന്ന ഭരണാധികാരികൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. രാജ്യത്തിന്റെ ഐക്യം തകർക്കാൻ, രാജ്യത്തിന്റെ ഭദ്രത തകർക്കാൻ, രാജ്യത്തിന്റെ അഖണ്ഡത ഇല്ലായ്മ ചെയ്യാൻ മാത്രമേ ഇത്തരം തലതിരിഞ്ഞ നയങ്ങൾ കാരണമാകൂ എന്ന് ഭരണാധികാരികൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇന്ത്യ മഹാരാജ്യം എന്ന് പറയുന്നത് ഇവിടെ നിലനിന്നത് സൈനിക ശക്തി കൊണ്ടല്ല, രാജ്യം നിലനിന്നത് സാമ്പത്തികമായ ശേഷി കൊണ്ടല്ല, രാജ്യത്തെ ജനങ്ങളുടെ ഐക്യം കൊണ്ടാണ്. സ്വാതന്ത്ര്യത്തിന് വേണ്ടി പടപൊരുതുമ്പോ ചരിത്രമൊന്ന് വായിച്ചു നോക്കൂ. രാജ്യം ഭരിക്കുന്ന ഫാസിസ്റ്റ് ഭരണകൂടത്തിന് മറവിരോധ രോഗം ബാധിച്ചിട്ടുണ്ട്. അല്ലെങ്കിലും ഫാസിസത്തിന്റെ ഏറ്റവും വലിയ രോഗമെന്ന് പറയുന്നത് മറവിയാണ്. ചരിത്രത്തെ സ്മരിക്കാൻ അവർക്ക് അറിയില്ല, ചരിത്രത്തെ മുഴുവനും തിരസ്കരിക്കാനാണ് ശ്രമിക്കുന്നത്. ഇക്കാലഘട്ടത്തിൽ ഈ സമൂഹത്തോട് ചരിത്രത്തെക്കുറിച്ച് നന്നായിട്ട് പറഞ്ഞു കൊടുക്കേണ്ടത് നമ്മളാണ്. കാരണം ഈ രാജ്യത്തെ നിർമ്മിച്ചതാരാണ്? ഈ രാജ്യത്തെ പുനർനിർമ്മിച്ചതാരാണ്? നൂറ്റാണ്ടുകളോളം അടക്കി ഭരിച്ച ബ്രിട്ടീഷുകാരനെ കെട്ടുകെട്ടിക്കുന്നതിൽ ഏതെങ്കിലും ഒരു മതവിഭാഗത്തിന് മാത്രമല്ല സ്ഥാനമുള്ളത്. രാജ്യത്തെ ജനങ്ങൾ മുഴുവനും ഒറ്റക്കെട്ടായിട്ട് പടപൊരുതിയിട്ടാണ് രാജ്യം സ്വാതന്ത്ര്യം നേടിയത്. അതിനുശേഷവും നാം എല്ലാ പ്രതിസന്ധികളെയും പ്രാരാബ്ധങ്ങളെയും അതിജയിച്ചത് നാം ഉയർത്തിപ്പിടിച്ച ഉന്നതമായ ഐക്യവും സാഹോദര്യവും കൊണ്ടാണെന്നുള്ളത് മറന്നു പോകരുത്. രാഷ്ട്രീയമായ ലാഭത്തിന് വേണ്ടി ഏക സിവിൽ കോഡിനെ കുറിച്ച് പറയുന്നവർ ഒരു കാര്യം ആലോചിക്കണം. ഒരുത്ത ബോധമുള്ള പ്രൗഢമായ സദസ്സും കൂടി ആലോചിക്കേണ്ടതുണ്ട്. നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടനയിൽ പറയുന്ന യൂണിയൻ സിവിൽ കോഡ്, ഏക സിവിൽ കോഡ് എന്ന് പറയുന്നത് അവിടെ നിർബന്ധിച്ച് നടപ്പിലാക്കേണ്ടുന്ന വിഷയമല്ല.
മൗലികാവകാശങ്ങളെ ലംഘിക്കുന്ന വിധത്തിലുള്ള ഒരു നിയമങ്ങളും ഇന്ത്യൻ പാർലമെന്റ് എടുക്കാൻ പാടില്ലെന്ന് പലപ്പോഴും ഇവിടെ വ്യാഖ്യാനിക്കപ്പെട്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇന്ത്യ രാജ്യത്തിന്റെ ബേസിക് സ്ട്രക്ചറിനെ ചോദ്യം ചെയ്തുകൊണ്ട്, അടിസ്ഥാന ഘടനയെ ചോദ്യം ചെയ്തുകൊണ്ട് ഒരു ഭരണഘടനാ ഭേദഗതിയും വരുത്താൻ ഇന്ത്യയിലെ ഒരു പാർലമെന്റിനും അധികാരമില്ലെന്ന് സുപ്രീം കോടതി നേരത്തെ തന്നെ നിരീക്ഷിച്ചിട്ടുണ്ട്. നമ്മുടെ രാജ്യമെന്ന് പറയുന്നത് ഇതൊരു പൂന്തോട്ടമാണ്. എല്ലാവരും ഒത്തൊരുമിച്ച് ജീവിക്കുന്ന രാജ്യമാണ്. വ്യത്യസ്ത ജാതിക്കാരുണ്ട്. എല്ലാവരും ഒത്തൊരുമിച്ച് തോളോട് തോള് ചേർന്ന് ജീവിക്കുമ്പോഴാണ് ഇന്ത്യ രാജ്യം വലിയൊരു രാജ്യമായിട്ട് മാറുന്നത്, അത് സംസ്കാരമായിട്ട് മാറുന്നത്. ഈ സംസ്കാരത്തെ എല്ലാം ഒരേ പ്ലാറ്റ്ഫോമിലേക്ക് പകുത്തെടുക്കുന്നതിന് വേണ്ടിയുള്ള ബോധപൂർവമായ ശ്രമങ്ങൾ നടത്തുമ്പോ ഇന്ത്യയിൽ വ്യത്യസ്തമായ പേഴ്സണൽ നിയമങ്ങളുണ്ട്, വ്യക്തി നിയമങ്ങളുണ്ട്. ഹിന്ദുക്കൾക്ക് നിയമങ്ങളുണ്ട്, മുസൽമാന്മാർക്ക് നിയമങ്ങളുണ്ട്, സിഖുകാർക്ക് നിയമങ്ങളുണ്ട്, ക്രൈസ്തവർക്ക് നിയമങ്ങളുണ്ട്. ഗോവയിൽ ഇപ്പോൾ തന്നെ യൂണിയൻ സിവിൽ കോഡ് നടപ്പിലാക്കുന്നുണ്ട്, പോർച്ചുഗീസുകാർ നടപ്പിലാക്കിയ യൂണിയൻ സിവിൽ കോഡ്. അതുപോലെ ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളായ നാഗാലാൻഡിലും മിസോറാമിലും ത്രിപുരയിലും അതുപോലെ തന്നെ മറ്റുള്ള പ്രദേശങ്ങളിലൊക്കെ വ്യത്യസ്തങ്ങളായ ആചാരങ്ങളും നിയമങ്ങളും നിലനിൽക്കുന്നുണ്ട്. ഇന്ത്യൻ ഭരണഘടനയുടെ മുന്നൂറ്റി എഴുപത്തി ഒന്ന് എ മുതൽ ജി വരെയുള്ള വകുപ്പുകൾ മുഴുവനും ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾക്കുള്ള പ്രത്യേക ആനുകൂല്യങ്ങളും അവകാശങ്ങളുമാണ് നൽകുന്നത്. ഇന്ത്യൻ പാർലമെന്റ് എടുക്കുന്ന ഒരു തീരുമാനം വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ നടപ്പിലാക്കണമെങ്കിൽ അവിടെയുള്ള പ്രാദേശികമായ നിയമസഭകൾ ചേർന്ന് പാസാക്കിയെടുക്കണം. ഇതൊക്കെ ഇല്ലായ്മ ചെയ്തുകൊണ്ട് രാജ്യത്ത് എല്ലാവർക്കും ഒറ്റ നിയമമെന്ന് പറയുന്നത് രാജ്യത്ത് നടക്കില്ല, നടപ്പിലാക്കാൻ പോകുന്ന കാര്യമല്ല. അതുകൊണ്ട് മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം യൂണിയൻ സിവിൽ കോഡുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്കൊരു ഭയപ്പാടുമില്ല. കാരണം നമ്മൾ ഇലാഹി മതം അംഗീകരിക്കുന്നവരാണ്. നമ്മുടെ മരണവും മരണാനന്തരവും അനന്തരാവകാശവും ദത്തെടുക്കലും ജീവനാംശവുമൊക്കെ വ്യക്തമായിട്ട് ഇസ്ലാമിക ശരീഅത്ത് വ്യാഖ്യാനിക്കുന്നുണ്ട്. അതനുസരിച്ച് മുസ്ലിം ജീവിച്ചാൽ നമ്മുടെ വ്യവഹാരങ്ങളെ ഒരു കോടതിയിലേക്കും എത്തിക്കേണ്ടി വരില്ല. ആ രീതിയിൽ മുസ്ലിമീങ്ങൾക്ക് അവരുടെ സംസ്കാരം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ജീവിക്കാൻ, രാജ്യത്തിന്റെ ഭരണഘടന അനുസരിച്ചും ശരീഅത്ത് അനുസരിച്ചും ജീവിക്കാൻ കഴിയും. അതേ സമയത്ത് നമ്മൾ ഭയപ്പെടുന്നത് ഏക സിവിൽ കോഡ് നടപ്പിലാക്കുന്നതിലൂടെ നമ്മുടെ രാജ്യം ഛിന്ന ഭിന്നമാകും, ഐക്യം തകരും, രാജ്യത്ത് കലാപങ്ങൾ പൊട്ടിപ്പുറപ്പെടും. മുസ്ലിമീങ്ങളെ ആദ്യം മാത്രം ബാധിക്കുന്ന വിഷയമല്ല. രാഷ്ട്രീയമായ ലക്ഷ്യത്തോടുകൂടി ഇത്തരം ആശയങ്ങൾ സമൂഹത്തിൽ എറിഞ്ഞുകൊടുക്കുന്നവർ ഇതിന്റെ പ്രത്യാഘാതങ്ങളെ കുറിച്ച് പഠിക്കാൻ തയ്യാറാകണമെന്നാണ് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്.